ജനങ്ങൾക്ക് ദുരിതം വിതയ്ക്കുന്ന ആലുവ പെരുമ്പാവൂർ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്ത പി ഡബ്ല്യുടെയും വാട്ടർ അതോറിറ്റിയുടെയും അനാസ്ഥക്കെതിരെ ജനകീയ റോഡ് സുരക്ഷാ സമിതിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. കുട്ടമശ്ശേരി കവലയിൽ നടന്ന ഉപവാസ സമരം പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ചിന്നൻ ടി പൈനാടത്ത് ഉദ്ഘാടനം ചെയ്തു. അതിവേഗ സംവിധാനങ്ങളല്ല വേണ്ടതെന്നും ജനങ്ങൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കുവാനുള്ള റോഡ് സംവിധാനങ്ങളാണ് വേണ്ടതെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ആലുവ പെരുമ്പാവൂർ റോഡിൽ തോട്ടുമുഖം മുതൽ പകലോമറ്റം വരെയുള്ള ഭാഗങ്ങളിൽ നടന്നു പോകാൻ പോലും പറ്റാത്ത രീതിയിൽ റോഡ് തകർന്നിരിക്കുകയാണ്. ഇതിനെതിരെ റോഡ് ഉപരോധമടക്കം നിരവധി സമരങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവും എം എൽ എയും അടക്കം നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തു. എന്നിട്ടും ഇതുവരെയും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. മഹിളാലയത്ത് വെച്ചുണ്ടായ അപകടത്തിൽ കഴിയുന്ന ഉളിയന്നൂർ സ്വദേശി സ്വാലിഹ് ഇപ്പോഴും അബോധാവസ്ഥയിൽ തന്നെയാണ്. കാലിന് പരിക്ക് പറ്റിയ ഭാര്യയ്ക്ക് സർജറിയും നടത്തിയിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച തോട്ടുമുഖം പോസ്റ്റ് ഓഫീസിന് സമീപം നടന്ന അപകടത്തിൽ കാലിന് ഗുരുതരമായി പരിക്കേറ്റ കുട്ടമശ്ശേരി കുന്നുംപുറം ചേരിയിൽ വീട്ടിൽ സഫ്വാൻ സാദിഖിനെ എറണാകുളത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഇങ്ങനെ ദിനംപ്രതി നിരവധി അപകടങ്ങളിൽപ്പെട്ട് വലയുകയാണ് ജനം. ജനങ്ങളുടെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകുമ്പോൾ മാത്രം വെറും മെറ്റൽ പൊടി കൂടുതലുള്ള മെറ്റലുകൾ വിതറുകയല്ലാതെ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. മെറ്റൽ പൊടി വിതറിയതോടെ ഈ ഭാഗങ്ങളിൽ കനത്ത പൊടിശല്യമായിരുന്നു. ഇതുമൂലം റോഡ് കാണാൻ പറ്റാത്ത രീതിയിൽ പൊടി ശ്വസിച്ച് സഞ്ചരിക്കേണ്ട ഗതികേടിലുമായിരുന്നു. മഴ പെയ്തതോടെ പൊടിശല്യം കുറഞ്ഞെങ്കിലും വീണ്ടും കുണ്ടും കുഴികളുമായി മാറിയിരിക്കുകയാണ് ഈ ഭാഗത്തെ റോഡുകൾ. അതുകൊണ്ട് തന്നെയാണ് ജനകീയ റോഡ് സുരക്ഷാ സമിതിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തിയെന്ന് സമരസമിതി അംഗങ്ങൾ പറഞ്ഞു. ജനകീയ റോഡ് സുരക്ഷാ സമിതി ചെയർപേഴ്സൺ മരിയ അബു അധ്യക്ഷത വഹിച്ച ഉപവാസ സമരത്തിൽ ചെന്താര അബു, ഷാജിദ നൌഷാദ്, താഹിർ ചാലക്കൽ, റസീല ഷിഹാബ്, സതീശൻ കുഴിക്കാട്ടുമാലി, സാലു ചെന്താര, കരീം കല്ലുങ്ങൽ, മുജീബ് ധന്യ ചക്കാലക്കൽ, അജിത് കുമാർ, ഷഹബാസ് ടി എസ്, സാദിഖ് എളമന, ജിബി തോട്ടത്തിൽ, ഫാത്തിമ അബ്ബാസ്, ഷറഫുദ്ദീൻ മജ്നു, സമരസമിതി കൺവീനർ സലാം ആയത്ത് എന്നിവർ സംസാരിച്ചു. News desk, Aluva.